തആല സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങൾ പണിയെടുത്തു, ഇനി പണിയെടുക്കാൻ ജനങ്ങളോട് കൽപ്പിച്ചോളൂ. ഫഔഹ അല്ലാഹു ഇലാ ഇബ്രാഹീമ അൻ യുഅദ്ദിന ഫിന്നാസി ബിൽ ഹജ്ജി. കഅബാലയത്തിൽ ഹജ്ജിന് വേണ്ടി ബാങ്ക് കൊടുക്കാൻ സയ്യിദ്നാ ഇബ്രാഹീമിനോട് അള്ളാഹു കൽപ്പിച്ചു. യാ റബ്ബി, അപ്പൊ ചോദിച്ചു, വമാ യബ്ലുഗു സൗതി, ഈ വയസ്സനായ നിന്റെ ഒച്ച എവിടെ എത്താനാണ് പഠിച്ചവനെ? വയസ്സൻ തന്നെയാണ്. കാരണം എന്തുകൊണ്ടെന്നറിയോ? ഒരഭിപ്രായം ഇബ്രാഹിമിന് ഇസ്മായിലിന് അന്ന് ഇരുപത്തഞ്ച് വയസ്സാണെന്നാ. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് അന്ന് ഇരുപത്തഞ്ച് വയസ്സാണ്, അതിനേക്കാൾ താഴെയാണെന്ന അഭിപ്രായവുമുണ്ട്. ഒരഭിപ്രായം പറഞ്ഞത് തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നൂറ്റി ഏഴാമത്തെ വയസ്സിലാണ് ഇബ്രാഹിം നബിക്ക് ഇസ്മായിൽ എന്ന കുട്ടി ജനിക്കുന്നത്. വയസ്സ് നൂറ്റിയേഴ്. രണ്ടാമത്തെ കുട്ടി ജനിക്കുമ്പോൾ വയസ്സ് നൂറ്റി ഇരുപത്. അതുകൊണ്ടാണ് വഹാദ ബഅലി ശൈഖാ, വല്ലാതെ വയസ്സനായി പോയ ഈ മനുഷ്യൻ ഇനി എങ്ങനെയാ കുട്ടി ഉണ്ടാവുക എന്ന് ചോദിച്ചല്ലോ ആര്? സാറ റളിയല്ലാഹു അൻഹ. അവിടെ ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വയസ്സ് നിങ്ങളൊന്ന് കൂട്ടി നോക്കൂ, നൂറ്റിയേഴ് പിന്നെ കുറച്ചുണ്ടാവുമല്ലോ അത്. അപ്പൊ അത്രയും വലിയ ഈ വയസ്സനായ നിന്റെ ശബ്ദം എവിടെ എത്താനാണ്? ഖാല ഖാല അല്ലാഹു തആല പറഞ്ഞു, ഖുൽ ഇബ്രാഹിമേ, നിങ്ങൾ വിളിച്ചു പറയ്, യാ അയ്യുഹന്നാസ് അജീബു റബ്ബക്കും. ഇതാണ് വിളിച്ചു പറയാൻ വേണ്ടി പറഞ്ഞത്. ഇതാണ് വിളിച്ചു. ചില ആളുകൾ മുമ്പ് എന്നോ എന്നോട് ചോദിച്ചിരുന്നു, എന്ത് ബാങ്കാണ് കൊടുത്തത്? ഇന്നത്തെ ഈ കലിമാത്തല്ല. ഇന്നത്തെ ഈ കലിമാത്ത് മശ്റൂഅത്തായത് മുസ്തഫ നബിക്കാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അജീബു യാ അയ്യുഹന്നാസ് അജീബു റബ്ബക്കും യാ അയ്യുഹന്നാസ് അജീബു റബ്ബക്കും യാ അയ്യുഹന്നാസ് അജീബു റബ്ബക്കും. ജനങ്ങളെ അള്ളാന്റെ വിളിക്കുത്തരം നൽകുവീൻ എന്നാണ് വിളിച്ചു പറഞ്ഞു എന്നാണ്. ഫഅലാ ഇബ്രാഹിം അലൽ മഖാമി. നോക്ക്, ഇത് പറയാൻ വേണ്ടി ഇബ്രാഹിം അലൈഹിസ്സലാം മഖാം ഇബ്രാഹിമിന്റെ മുകളിൽ കയറി നിന്നു. ഫർതബഅ ഫബിഹി, അങ്ങോട്ട് പൊങ്ങി. ഇബ്രാഹിം നബിയെ കൊണ്ട് കല്ലങ്ങോട്ട് ഹത്താ സാറ അർഫഅൽ ജിബാലി വഅത്വലഹാ. ബാങ്ക് കൊടുക്കാൻ വേണ്ടി സയ്യിദ്നാ ഇബ്രാഹിം കല്ലിന് മേലെ കയറി കല്ലങ്ങോട്ട് വലിയതായി. അർഫഅൽ ജിബാലി, ഭൂമിയിലെ ആ ഒരു സമയത്ത് ഭൂമിയിലെ ഏറ്റവും ഉയർന്ന പർവ്വതം ഹിമാലയമായ അല്ല, ഹിമാലയത്തെക്കാളും ഉയർന്ന പർവ്വതമായി എന്ത്? ബഹുമാനപ്പെട്ട മഖാം ഇബ്രാഹിം. വഅത്വലഹ, ഏറ്റവും നീണ്ടതും ഏറ്റവും ഉയർന്നതും അതായി മാറി. ഖഫലത്തിൽ ജിബാലു റൂസഹാ. ആ നേരത്തെ ഭൂമിയിലെ എല്ലാ പർവ്വതങ്ങളും തല താഴ്ത്തി കൊടുത്തു. വറുഫിഅത് ലഹുൽ ഖുറാ. ആ നേരത്തെ ഭൂമിയിലെ എല്ലാ ഗ്രാമങ്ങളെയും അള്ളാഹു ഉയർത്തി കൊടുത്തു. എല്ലാം എല്ലാം അതായത് സ്വാഭാവികമായും ആ പർവ്വതങ്ങൾ തല താഴ്ത്തുമ്പോൾ തന്നെ എന്തുണ്ടാകും? ഗ്രാമങ്ങൾ ഉയർ ഉയരപ്പെടുക എന്നുള്ളത് സ്വാഭാവികമായി ഉണ്ടാവുന്നതാണ്. അതെല്ലാം അങ്ങനെ ഫീ സമാഗൈ ഉദ്നൈഹി, തന്റെ ഈ രണ്ട് ചെവിത്തട്ടയുടെ ഉള്ളിൽ, രണ്ട് ചെവിക്കുഴിയിൽ കൈ ഇങ്ങോട്ട് വെച്ചു സയ്യിദ്നാ ഇബ്രാഹിം. വഅഖ്ബല ബിവജ്ഹി അവ്വലൻ യമനൻ. ആദ്യം ഭാഗത്ത് വിളിച്ചത് യമന്റെ ഭാഗം. ആദ്യം യമൻ, പിന്നെ ഷാം, പിന്നെ ഷെർക്കൻ വോർബൻ, കിഴക്കും പടിഞ്ഞാറും ഒക്കെ വിളിച്ചു. ആദ്യം വിളിച്ചത് യമനികളെയാണ്. അവിടെ നമുക്ക് ബന്ധമുണ്ട്, നമ്മളോട് ബന്ധമുള്ള നാടാണ് ഏത്? യമൻ. ആദ്യമായി വിളിച്ചത് യമനികളെയാണ്. അജീബു റബ്ബക്കും യാ അയ്യുഹന്നാസ് അബി അജീബു റബ്ബക്കും. രണ്ട് റിവായത്തുണ്ട്. ഒരു റിവായത്ത് യാ റം യാ അയ്യുഹന്നാസ് അജീബു റബ്ബക്കും. ഒരു റിവായത്ത് ഇന്നല്ലാഹ യാ അയ്യുഹന്നാസ് ഇന്നല്ലാഹ ഖദ് അമറക്കും ബിഹജ്ജി ഹാദൽ ബൈത്തി ലിയുസീബക്കും ബിഹിൽ ജന്ന വയുജീറക്കും മിൻ അദാബിൻ നാരി ഫഹജ്ജൂ. ഇത് രണ്ടാമത്തെ അഭിപ്രായമാണ്. ഒന്നാമത്തെ ഒന്നാമത്തെ അഭിപ്രായം ആദ്യം പറഞ്ഞ തന്നെയാണ്. യാ അയ്യുഹന്നാസ് അജീബു റബ്ബക്കും, ജനങ്ങളെ, ജനങ്ങൾ അള്ളാഹുവിന് ഉത്തരം ചെയ്യുവീൻ. അപ്പോൾ എന്താ? അജാബൂഹു മിൻ അഖ്താരിൽ അർളി കുല്ലിഹാ, ഭൂമിയുടെ എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നും ജനങ്ങൾ ഉത്തരം കൊടുത്തു. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ഉറക്കെ ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. ഫഅജാബൂഹു കുല്ലു റതബിൻ വയാബിസിൻ സമിഅഹു മിൻ ബൈനിൽ മശ്രിഖി വൽ മഗ്രിബി. എല്ലാം ആ നേരത്ത് ഉത്തരം നൽകി. മൻ കാന ഫീ അസ്ലാബി റിജാലി വഅർഹാമിൻ നിസായി, ബാപ്പാന്റെ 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 മുതുകിൽ കിടക്കുന്ന മക്കൾ വരെ ഉത്തരം കൊടുത്തു കൊടുത്തു. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. ഫലൈസ അഹദുൻ യഹിജ്ജു ഇലാ യൗമിൽ ഖിയാമ ഇല്ലാ മൻ അജാബ നിദാ ഇബ്രാഹീം. ഇബ്രാഹീമിന്റെ വിളിക്ക് ഉത്തരം കൊടുക്കാത്ത ഒരാൾ കഅബാലയത്തിൽ എത്തിച്ചേരുകയില്ല. അപ്പൊ നാലായിരം കൊല്ലം മുമ്പ് നമ്മളൊക്കെ വർത്താനം പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ല? നമ്മളൊക്കെ ഉണ്ടാവണതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പറ പറ, നമ്മൾ ഉണ്ടാവുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. അതൊരു അതിനൊരു ഉണർവുണ്ടല്ലോ. നമ്മൾക്ക് ഏത് വാക്ക് കേൾക്കും പോലെയല്ല, തെൽബിയത്ത് കേട്ട ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് മനസ്സിന്റെ ഉള്ളിൽ.
അല്ലേ? ഒരു ഒരു പ്രത്യേക ഒരു സന്തോഷം തോന്നും. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ സന്തോഷം എന്താന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി മുസ്ദലിഫയുടെ രാത്രിയിൽ മുഅ്മിനീങ്ങൾ തൽബിയത്ത് ചെല്ലുന്നത് കേട്ടതാണ്. അത്ര ഒരു മനോഹരമായ ഒരു സംഗതി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ആ മുസ്ദലിഫേന്റെ ആ പീഠഭൂമികളിലും കുന്നുകളിലൊക്കെ മനുഷ്യൻ ഇങ്ങനെ കിടന്നിട്ട് അങ്ങനെ തെൽബിയത്തിലും തെൽബിയത്ത് അന്ന് അത്രയും ഉച്ചത്തിൽ ചെല്ലാൻ കാരണമുണ്ട്. പിറ്റേന്ന് നേരം വെളുത്ത തെൽബിയത്ത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര സ്പീഡാ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. മൂന്ന് വട്ടം തൽബിയത്ത് ചൊല്ലിയാൽ ഉടനെ ഇബ്രാഹിമിയ സ്വലാത്ത് സുന്നത്താണ്. സ്വലാത്തില്ലേ പോരാ, ഏത് ചെല്ലണം? ഇബ്രാഹിമിയ സ്വലാത്ത്. എന്തുകൊണ്ട്? ഇതിന് നമുക്ക് കാരണക്കാരനായ ആൾ സയ്യിദ്നാ ഇബ്രാഹിം, സയ്യിദ്നാ ഇബ്രാഹിം. ഫമൻ അജാബഹു മറ ഹജ്ജ മറ, ഫമൻ അജാബഹു മറത്തൈനി ഹജ്ജ മറത്തൈനി, ഫമൻ അജാബഹു അക്സറ ഫഹജ്ജ അക്സറ. ഓഹോഹോ. അപ്പൊ ബാപ്പക്ക് ഞാൻ ഇന്നലെ രാത്രി ഇങ്ങനെ ആലോചിച്ചത് എഴുതി ഇങ്ങനെ ഇപ്പൊ ബാപ്പക്ക് തങ്ങളൊക്കെ ഒരുപാട് വട്ടം ഉത്തരം ചെയ്തിട്ടുണ്ടാവും. മനസ്സിലായില്ല. ചില ദുആക്കൊക്കെ ചില ആളുകൾ ഒരുപാട് വട്ടം ആമീൻ പറയില്ലേ? ഒരു വട്ടം പറഞ്ഞാൽ മതി, ആമീൻ പറഞ്ഞാൽ മതി. പക്ഷെ ആ ആ ദുആയിലുള്ള താല്പര്യം കൊണ്ട് ആ ആമീൻ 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 ഇങ്ങനെ പറയില്ലേ? എന്നതുപോലെ ഒരു വിളി വിളിച്ചപ്പോൾ മൂന്നോട്ടാ വിളിച്ചത്, പക്ഷെ ഒരുപാട് വട്ടം ഉത്തരം ചെയ്തവരുണ്ടായിട്ടുണ്ട്. മൻ അജാബ മറ യഹിജ്ജു മറ. ഒരാൾ ഒരു വട്ടാണ് ഉത്തരം ചെയ്തത്, അവൻ ഒരു വട്ടം ഹജ്ജ് ചെയ്യും. ഫമൻ അജാബ മറത്തൈനി, രണ്ടു വട്ടാണ് ഒരാള് ഉത്തരം ചെയ്തതെങ്കിൽ രണ്ട് ഹജ്ജ് ചെയ്യും. വമൻ അജാബ അക്സറ, ധാരാളം വട്ടം ലബ്ബൈക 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 ലബ്ബൈക. എത്ര വട്ടാണ് എന്ന് കണക്കില്ല ചില ആളുകളൊന്നും. എത്ര കുട്ടികളാണെന്നും ചോദിക്കരുത്, എത്ര ഹജ്ജാണെന്നും ചോദിക്കരുത് എന്ന് പറയപ്പെട്ടിരുന്നു പഴയ കാലത്ത് ബാഫിക്ക് തങ്ങളുടെ കാര്യത്തിൽ. എത്ര കുട്ടികളാണെന്നും ചോദിക്കണ്ട, എത്ര ഹജ്ജാണെന്ന് ചോദിക്കണ്ട. അവർ പറഞ്ഞത് വേറുള്ളവർ പറഞ്ഞതെന്ന് അറിയില്ല, അങ്ങനെ പറഞ്ഞിരുന്നു പഴയ കാലത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല സാലിഹീങ്ങളായ മക്കളെ തരട്ടെ. എമ്പാടും തവണ ഹജ്ജ് ചെയ്യാൻ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചല്ലോ, അക്കുല്ല ആമീൻ, എല്ലാ കൊല്ലവും റസൂൽ സക്കത്ത, എല്ലാ കൊല്ലവും ഹജ്ജ് ചെയ്യേണ്ടതുണ്ടോ എന്ന് റസൂലോട് ഒരാൾ ചോദിച്ച് ചോദിക്കുക. സദസ്സ് ഒരു പെണ്ണാണ് എണീറ്റ് വന്നത്, ചോദിച്ചത് അക്കുല്ല ആമീൻ യാ റസൂലല്ലാഹ്, എല്ലാ കൊല്ലവും ഹജ്ജ് ചെയ്യണം. ഫസക്കത്തൻ നബി, മിണ്ടിയില്ല. ഈ ഹദീസ് ബുഖാരിയിലുണ്ട്, മിണ്ടിയതില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ പറയാത്ത എന്നോട് ചോദിക്കരുത്. ലൗ ഖുൽതു നഅം ലഅൗജബക ലഔജബ അല്ലാഹു ലക്കും ഔ കമാ ഖാൽ. ഞാനെങ്ങാനും അതേ എന്ന് പറഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് വാജിബാക്കും. അത് പേടിച്ചിട്ടാണ് ഞാൻ മിണ്ടാത്തത്. അതിന്റെ അർത്ഥം എല്ലാ കൊല്ലവും പോകാനാണ് റസൂലുള്ളാഹിയുടെ താല്പര്യം എന്നർത്ഥം. കുല്ല ആമിൻ യാ റസൂലല്ലാഹ്, എല്ലാ കൊല്ലവും പോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ ലൗ ഖുൽതു നഅം ലഔജബ അല്ലാഹു ലക്കും ഔ കമാ ഖാൽ.
മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പൊ എത്ര തവണയാണോ ചൊല്ലിയത് അത്ര തവണ അത്ര തവണ ഹജ്ജിന് പോകാൻ കഴിയും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാ.